എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതിയുടെ വിലക്ക് ലംഘിച്ച് കൂടെ കൂടെ വരുന്ന ജസ്ന സലീമിനെ പറ്റിയിട്ടാണ് ഒട്ടുമിക്ക ചാനലുകളിലും വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പല ആളുകളും സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ആളുകൾ എന്ന് വേണ്ട സകലമാന ജനങ്ങളും ഈ ഒരു വിഷയത്തിലെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഒരുപാട് നാളായിട്ട് ജനങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ വീണ്ടും വീണ്ടും ഹൈന്ദവർ മണ്ടന്മാരാക്കി അത് അവിടേക്ക് വരുന്നു എന്നുള്ള രീതിയിലാണ് പലർക്കും ഇപ്പോൾ അനുഭവപ്പെട്ട് തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, Shiny madhusudhanan, അതായത് എപ്പോഴും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് വർഗീയ വിഷം തുപ്പുന്ന ഒരു അമ്മച്ചിയാണ് ഈ പറയുന്ന Shiny madhusudhanan എന്ന് പറയുന്ന ആ ഒരു അമ്മച്ചി. അതുകൊണ്ട് തന്നെ ഈ അമ്മച്ചിയുടെ വായിൽ നിന്ന് വരുന്ന വർഗീയ വിഷത്തിനോടൊന്നും നമുക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. പക്ഷേ എന്നാലും ഇവിടെ ഗുരുവായൂരിൽ jasna Salim കയറിയതുമായിട്ട് സംബന്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ Shiny madhusudhanan എന്ന് പറയുന്ന ആ അമ്മയുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
കേട്ടല്ലോ, വീണ്ടും ഗുരുവായൂർ റീൽസ് ചിത്രീകരണം. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവത്തിന് പിന്നെ പറ്റില്ലെന്ന് പറഞ്ഞ് ബാൻ ചെയ്ത് വിട്ടതേ ഉള്ളൂ. ഈ തട്ടമിട്ട താത്തമാർക്കൊക്കെ ഇത് എന്ത് കൃമിക്കുത്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ട്, ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങളും നിയമവ്യവസ്ഥകളും പിന്നെ പോലീസാണെങ്കിലും മറ്റുള്ള എല്ലാ തരത്തിലുള്ള നിയമവ്യവസ്ഥകളും പാലിക്കപ്പെട്ട് ജീവിക്കേണ്ട ഒരു ജനതയാണ്. ആ ജനത അംഗീകരിക്കുന്ന ബഹുമാനിക്കുന്ന നിയമങ്ങളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മൾ ഏത് ഒരാവശ്യത്തിനായാലും ഏതൊരു പിന്നെ നാട്ടിലായാലും ആ നാടിന്റെ നിയമവ്യവസ്ഥകളെ നമ്മൾ അംഗീകരിച്ച് ബഹുമാനിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒരു പൗരന്റെ, ഒരു ഉത്തമ പൗരന്റെ ധർമ്മം. അപ്പൊ ആ ഒരു ഉത്തമ പൗരന്റെ ധർമ്മം പോലും അറിയാത്ത, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അതിനെ വില വെക്കാത്ത, മുഖവിലക്കെടുക്കാത്ത, നിയമം പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇതൊന്നും എന്നെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ അല്ല, അല്ലെങ്കിൽ ഹൈക്കോടതിയൊക്കെ എന്റെ മുന്നിൽ എന്താണ് എന്നുള്ള ഭാവത്തോടു കൂടി നാട്യത്തോടു കൂടിയിട്ടും വളരെ സമാധാനത്തോടു കൂടിയിട്ട് വളരെ ശാന്തമായ രീതിയിൽ നടന്നു പോകുന്ന ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ആ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇതേപോലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കാനായിട്ട് വീണ്ടും നമ്മുടെ ബസ് സ്റ്റാൻഡ് താത്ത തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഒരു റീൽസ് അല്ല, ഒന്ന് രണ്ട് റീൽസ് ഒക്കെ കണ്ടു. അപ്പോ ഇത് എന്തറിഞ്ഞിട്ടാണ് ഇതിന്റെ പുറപ്പാട് എന്നുള്ളത് നമുക്കൊരു പിടിയുമില്ല. എന്തറിഞ്ഞിട്ടായാലും രണ്ടും കെട്ട് തണ്ടും വെട്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇതിന്റെ പുറകിൽ എന്താണ് ഉദ്ദേശമെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണ ഒരു മനുഷ്യനെ പോലെ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിന്റെ പുറകിൽ ചെറിയ ഉദ്ദേശമൊന്നുമല്ല, വളരെ വലിയ ഉദ്ദേശം തന്നെയാണ്. അതായത് രണ്ട് സമാധാനപൂർണ്ണമായിട്ട് ജീവിച്ചു പോകുന്ന രണ്ട് പിന്നെ അവസ്ഥാന്തരങ്ങളിൽ നിൽക്കുന്ന രണ്ട് കൂട്ടരെ തമ്മിൽ തെറ്റിക്കുക, അല്ലെങ്കിൽ നാട്ടിൽ കലാപം ഉണ്ടാക്കുക, സമാധാനമായിട്ട് പോകുന്ന നാട്ടിൽ കലാപം ഉണ്ടാക്കുക. കാരണം ഇത് ഒരു മനുഷ്യൻ വാണിംഗ് ചെയ്തതല്ല. അവിടെ വരുമ്പോൾ ഗുരുവായൂർ വരുമ്പോൾ ഗുരുവായൂരത്തെ ദേവസ്വം ബോർഡ് വാണിംഗ് ചെയ്തതല്ല, അല്ലെങ്കിൽ നാട്ടുകാർ വാണിംഗ് ചെയ്തതല്ല. അതിനേക്കാളൊക്കെ ഉപരി ആ നാടിന്റെ നിയമവ്യവസ്ഥയാണ്, ഹൈക്കോടതിയാണ്, ഹൈക്കോടതിയുടെ വ്യവസ്ഥയാണ് ലംഘിച്ചിട്ടുള്ളത്. അപ്പൊ അതിനേക്കാളും വലിയ, ഹൈക്കോടതിയേക്കാളും വലിയ പിടിപാടുള്ളവർ ഇതിന്റെ പുറകിലുണ്ടായിട്ട് വേണ്ടേ ഈ തോന്നിവാസങ്ങൾ കാണിക്കാൻ? അങ്ങനെ വേണമല്ലോ കരുതാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡ് ഒത്താശ ചെയ്ത് കൊടുത്തിട്ടായിരിക്കും. ദേവസ്വം ബോർഡിൽ മേൽശാന്തിയുടെ പിന്നെ കിടപ്പറയിൽ പോലും പിന്നെ പ്രവേശനം കൊടുത്തിട്ടുള്ള ആളാണ് ബസ് സ്റ്റാൻഡ് താത്ത. ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മേൽശാന്തി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും കഴിവുള്ള അല്ലെങ്കിൽ ഏറ്റവും ആ പൂജകളെയും അവിടുത്തെ പരിപാവനമായ അന്തരീക്ഷത്തിലെ ഭഗവാനെ തന്നെ പിന്നെ പൂജിച്ച് പ്രീതിപ്പെടുത്തി അവിടുത്തെ എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും ചെയ്യുന്ന പൂജകളും ചെയ്യുന്ന ആളാണ് മേൽശാന്തി. ആ മേൽശാന്തിയുടെ കിടപ്പറയിൽ പോലും ഈ പറയുന്ന ബസ് സ്റ്റാൻഡ് താത്തയ്ക്ക് പ്രവേശനമുണ്ട്. നമ്മൾ കണ്ടതാണത്, കാണാത്തതല്ല. അയാളുടെ പേഴ്സണൽ റൂമിലടക്കം ഈ പറയുന്ന ഈ ബസ് സ്റ്റാൻഡ് താത്തയ്ക്ക് പ്രവേശനമുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ബഹുമാനവും നമ്മൾ കാണിക്കുന്ന വിശ്വാസങ്ങളും നമ്മൾ പാലിച്ചു പോകുന്ന നമ്മുടേതായിട്ടുള്ള ഒരുപാട് മൂല്യമായിട്ടുള്ള നമ്മുടെ വിശ്വാസങ്ങൾക്കൊക്കെ എന്താണ് ഒരു മൂല്യമുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു അഹിന്ദുവിന് പ്രവേശനമില്ല, അല്ലെങ്കിൽ ഇറച്ചിയോ മീനോ മാംസമോ ഒന്നും കഴിച്ചിട്ട് അവിടെ വരാൻ പാടില്ല എന്നുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പാലിച്ചു പോരുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഗുരുവായൂർ. ആ ഗുരുവായൂർ ഈ പറയുന്ന ബസ് സ്റ്റാൻഡ് താത്ത വരുമ്പോൾ താത്ത ഏത് അവസ്ഥയിലാണെന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. കാരണം ആരും താത്തയുടെ തുണി പൊക്കി പിന്നെ ചെക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർ സ്ത്രീ ആയതുകൊണ്ട് ശുദ്ധിയോട് കൂടിയിട്ടാണ് വരുന്നത്. കാരണം ഇങ്ങനെ ഒരു വിലയില്ലാണ്ട് നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വിശ്വാസങ്ങളെ ഒരു തരത്തിലും ബഹുമാനിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഇതുപോലെ എല്ലാത്തിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാത്തിനെയും അവഗണിച്ചുകൊണ്ട് ആരെയും വില വെക്കാതെ ഇങ്ങനെ നടക്കുന്ന ഒരുത്തിയാണെങ്കിൽ അവൾ ഒരിക്കലും ശുദ്ധമായ ശരീരത്തോട് കൂടിയിട്ട് ആയിരിക്കില്ല അവിടെ വരുന്നത്, അത് ഉറപ്പാണ്. ഇവളെ സംബന്ധിച്ച് അതൊന്നും ഒരു വിഷയമേ അല്ല. കാരണം നമ്മളെപ്പോഴും ബഹുമാനിക്കുന്നത് നമ്മുടെ മനസ്സിൽ സ്ഥാനങ്ങൾ ഉണ്ടാവുമ്പോൾ, നമ്മുടെ മനസ്സിൽ ഒരുപാട് മൂല്യങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിന് വില കൊടുക്കുന്നത്, അതിന് മൂല്യം കൊടുക്കുന്നത്, മൂല്യം കൽപ്പിക്കുന്നത്. അപ്പൊ ആ സംഗതികൾക്കൊന്നും ഒരു മൂല്യവും കൽപ്പിക്കാതെ നാട്ടുകാരെ പേടിയില്ല, നാടിനെ പേടിയില്ല, നാട്ടുകാരെ പേടിയില്ല, ഈ പറയുന്ന നിയമങ്ങളെ
അപ്പോൾ അവർ പറയുന്ന പല കാര്യങ്ങളിലും നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റത്തില്ല. ശരിക്കും സത്യത്തിൻ്റെ ആ ഒരു ഉറവ അത് എവിടെ നിന്നാണ് പൊട്ടി വരുന്നത് എന്ന് വെച്ചാലും അതിനെ നമുക്ക് ഒരിക്കലും നമുക്ക് കല്ലെടുത്ത് വെച്ച് അടച്ച് ആ ഒരു ഊറ്റിനെ തടയാനായിട്ട് പറ്റത്തില്ല. ഒരാൾ വാ തുറക്കുമ്പോൾ അവരുടെ വായെ നമ്മൾ അടപ്പിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ മറ്റു പല വഴിയിൽ നിന്നും പലരും പ്രതികരിച്ച് മുന്നോട്ട് വരും. അപ്പോൾ എനിക്ക് എല്ലാവരോടുമായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഒരുപാട് കാലമായിട്ട് ഹൈന്ദവർക്ക് അവരുടെ മനസ്സിലുള്ള ആ ഒരു സംഘർഷം ഒരുപാട് ആളുകളും ഒളിപ്പിച്ച് വെച്ച് തന്നെയാണ് നിൽക്കുന്നത്. ചിലരൊക്കെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് അങ്ങ് പോവും. പക്ഷേ കുറേ അധികം ആളുകൾ ഇതുപോലെ വന്ന് പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടും ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോം കിട്ടാത്തത് കൊണ്ടും അവരുടെ ആത്മരോക്ഷം പ്രകടിപ്പിക്കാനാകാതെ ഇരിക്കുന്ന ആളുകളുമുണ്ട് സമൂഹത്തിൽ ഒരുപാട് പേര്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇതേക്കുറിച്ചിട്ട് ഈ പറയുന്ന ആള് തന്നെ പറയുന്നത് കേട്ടിട്ട് വരാം.
ഒരു അഹിന്ദുവിന് പ്രവേശനമില്ല, അല്ലെങ്കിൽ ഇറച്ചിയോ മീനോ മാംസമോ ഒന്നും കഴിച്ചിട്ട് അവിടെ വരാൻ പാടില്ല എന്നുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പാലിച്ചു പോരുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഗുരുവായൂർ. ആ ഗുരുവായൂർ ഈ പറയുന്ന ബസ് സ്റ്റാൻഡ് താത്ത വരുമ്പോൾ താത്ത ഏത് അവസ്ഥയിലാണെന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. കാരണം ആരും താത്തയുടെ തുണി പൊക്കി പിന്നെ ചെക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർ സ്ത്രീ ആയതുകൊണ്ട് ശുദ്ധിയോട് കൂടിയിട്ടാണ് വരുന്നത്. കാരണം ഇങ്ങനെ ഒരു വിലയില്ലാണ്ട് നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വിശ്വാസങ്ങളെ ഒരു തരത്തിലും ബഹുമാനിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഇതുപോലെ എല്ലാത്തിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാത്തിനെയും അവഗണിച്ചുകൊണ്ട് ആരെയും വില വെക്കാതെ ഇങ്ങനെ നടക്കുന്ന ഒരുത്തിയാണെങ്കിൽ അവൾ ഒരിക്കലും ശുദ്ധമായ ശരീരത്തോട് കൂടിയിട്ട് ആയിരിക്കില്ല അവിടെ വരുന്നത്, അത് ഉറപ്പാണ്. ഇവളെ സംബന്ധിച്ച് അതൊന്നും ഒരു വിഷയമേ അല്ല. കാരണം നമ്മളെപ്പോഴും ബഹുമാനിക്കുന്നത് നമ്മുടെ മനസ്സിൽ സ്ഥാനങ്ങൾ ഉണ്ടാവുമ്പോൾ, നമ്മുടെ മനസ്സിൽ ഒരുപാട് മൂല്യങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിന് വില കൊടുക്കുന്നത്, അതിന് മൂല്യം കൊടുക്കുന്നത്, മൂല്യം കൽപ്പിക്കുന്നത്. അപ്പൊ ആ സംഗതികൾക്കൊന്നും ഒരു മൂല്യവും കൽപ്പിക്കാതെ നാട്ടുകാരെ പേടിയില്ല, നാടിനെ പേടിയില്ല, നാട്ടുകാരെ പേടിയില്ല, ഈ പറയുന്ന നിയമങ്ങളെ പേടിയില്ല, ഹൈക്കോടതിയെ പേടിയില്ല, പോലീസിനെ പേടിയില്ല, അങ്ങനെ യാതൊന്നിനെയും പേടിയില്ലാതെ എല്ലാത്തിനെയും അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരു സ്ത്രീ എന്താ പറയുക, സത്യസന്ധമായ മനസ്സോട് കൂടിയോ അല്ലെങ്കിൽ ശുദ്ധമായ ശരീരത്തോട് കൂടിയോ അവിടെ വരാനായിട്ട് നോ ചാൻസ്, ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. അങ്ങനെ ഇരിക്കെ ഒരു ശുദ്ധതയോട് കൂടിയിട്ട് പോലും അവിടെ ഒരു തരത്തിൽ, കാരണം വിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നവർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ വിശ്വാസങ്ങളെ പോലും ബഹുമാനിക്കാത്ത ഇതുപോലെ എല്ലാ കാര്യങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീക്ക്, അത് മാത്രമല്ല ഒരു തേർഡ് റേറ്റ് ആയിട്ട് അലഞ്ഞു നടക്കുന്ന ഒരു എന്താ പറയാ കൊടിച്ചി പട്ടി, അതിന് ഇതിനേക്കാളും മൂല്യം കൽപ്പിക്കുന്നുണ്ട്. ഞാൻ റോട്ടില് എവിടുന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ എച്ചിൽ നക്കി തിന്ന് നടക്കുന്ന കുറെ തെണ്ടി നടക്കുന്ന അലഞ്ഞു നടക്കുന്ന പട്ടികളുണ്ട്, കൊടിച്ചി പട്ടികൾ. ആ അലഞ്ഞു നടക്കുന്ന കൊടിച്ചി പട്ടികൾക്ക് ഇവളേക്കാൾ കൂടുതൽ സംസ്കാരമുണ്ട്. ഈ എന്താ പറയാ പലതരത്തിലുള്ള പിന്നെ വീഡിയോകളും പലതരത്തിലുള്ള റീൽസുകളും പലതരത്തിലുള്ള കൂത്തുകളൊക്കെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്, ഒരു തേർഡ് റേറ്റ് പോയിട്ട് റോട്ടിൽ അലഞ്ഞു നടക്കുന്ന തെണ്ടി പട്ടികൾക്കും കൊടിച്ചി പട്ടികൾക്കും ഇവളേക്കാൾ സംസ്കാരമുണ്ട്. മനസ്സിലായോ? അപ്പൊ അത്രയും സംസ്കാരം കെട്ട ഈ സ്ത്രീ, ഈ ബസ് സ്റ്റാൻഡ് താത്ത എന്തിനാണ് ഈ ഒരു പരിപാവനമായ ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നിട്ട് വീണ്ടും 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 മറ്റുള്ളവരെ പ്രകോപിതരാക്കുന്ന അല്ലെങ്കിൽ വിശ്വാസികളെ പ്രകോപിതരാക്കാനുള്ള ഈ പരിപാടി ചെയ്യുന്നതെന്നുള്ളത്, ഇതിന്റെ പുറകിലുള്ള ഇവളുടെ പിന്നെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇത് തടയിട്ടൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് എവിടേക്ക് പോകുന്നുള്ളത് അറിയില്ല. അതുപോലത്തെ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? ഞാൻ ചോദിക്കുന്നത് രണ്ടു കൂട്ടം രണ്ട് രണ്ട് പിന്നെ മതങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന വർഗ്ഗങ്ങളാണ്. ഒന്ന് ഒരു ഹിന്ദു സംസ്കാരത്തിൽ പിന്നെ നടക്കുന്ന ഒരു ക്ഷേത്രമാണത്, ഹിന്ദു ആചാരങ്ങളിൽ നടക്കുന്ന ക്ഷേത്രമാണത്. അപ്പൊ ഒന്നുകിൽ ഇവളുടെ വർഗ്ഗക്കാർ ഇവൾക്ക് ഒരു കടിഞ്ഞാണിടണം, മൂക്കവയിടണം, അല്ലെങ്കിൽ ഇവിടുത്തെ കോടതികളെ അവൾക്ക് എന്തെങ്കിലും ഒരു ബഹുമാനം ഉണ്ടാവണം, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥകളെ അവൾക്ക് ഒരു ബഹുമാനം ഉണ്ടാവണം. ഇത് യാതൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി.
അപ്പോൾ ശരിക്കും ഇവർ പറയുന്ന പല കാര്യങ്ങളിലും നമുക്കങ്ങനെ പാടെ തള്ളിക്കളയാനായിട്ടൊന്നും പറ്റുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട്. അപ്പോൾ വീണ്ടും വീണ്ടും എന്തിനാണ് മറ്റുള്ളവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് അങ്ങോട്ടേക്ക് വരേണ്ട ഒരു ആവശ്യവും ഇല്ല. അപ്പോൾ എന്തായാലും എന്തിനാണ് വെറുതെ വെറുതെ എന്തിനാണ് വെറുതെ ഒരു ആവശ്യവും ഇല്ലാതെയാണ് ഇങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. കണ്ണനെ കാണാൻ എന്ന് പറയുമ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കണ്ണൻ ഇരിക്കുന്ന ഭാഗത്തേക്കൊന്നും ഇവർക്ക് പോകാൻ പറ്റത്തില്ല, ഇവർക്ക് കണ്ണനെ കാണാനേ സാധിക്കത്തില്ല. പിന്നെ എന്തിനാണ് അവിടേക്ക് വരുന്നതെന്ന് വെച്ചാൽ അത് പറയാനൊന്നും നമ്മളാളല്ല. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനെ ഒരു വലിയ വിഷയമാക്കി തീർക്കാതെ ഇതുവരെയുള്ളത് ഇന്ന് വരെയുള്ള എല്ലാം അങ്ങ് മായ്ച്ചു കളഞ്ഞിട്ട് നാളെ മുതൽ വീണ്ടും അങ്ങോട്ടേക്ക് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ഇവിടെ തന്നെ തീരും. അല്ലാതെ വീണ്ടും വീണ്ടും ഓരോരുത്തരെയും ചൊടിപ്പിക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ അനന്തരഫലം ചിലപ്പോൾ കുറച്ച് വലുതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് അത്രയേറെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. പല ആളുകളും ഇതിനെക്കുറിച്ചിട്ട് വളരെ മാരകമായ രീതിയിൽ പ്രതികരിക്കുന്നത് വരെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവർ പറയുന്ന കാര്യത്തിനെ നമുക്കങ്ങനെ പാടെ തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. കാര്യം ഇവരുടെ രാഷ്ട്രീയത്തോടൊക്കെ പലർക്കും എതിർപ്പുണ്ടാവാം. വാ തുറന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ വർഗീയത വിളമ്പുന്നത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു വിഷയത്തിൽ ഇവർ പറയുന്നത് മുഴുവനും പൂർണ്ണമായും തെറ്റാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ കഴമ്പില്ല എന്ന് പറഞ്ഞിട്ട് ആർക്കും ഈ ഇവരുടെ വാക്കുകളെ തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇതിനെക്കുറിച്ച് ഈ ഒരു വീഡിയോ കണ്ട എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നീട് എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഇവർ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ വാക്കുകൾ കേട്ടിട്ട് ഇവരൊരു BJP പ്രവർത്തകയാണെന്ന് തോന്നുന്നു.
എന്തായാലും അവരൊരു RSS അനുഭാവിയാണ് എന്നത് മനസ്സിൽ വെച്ചിട്ട് നോക്കണ്ട. അല്ലാതെ ഇവർ പറയുന്ന വാക്കുകളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വളരെ സത്യസന്ധമായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.